ജീർണതകൾക്കെതിരെ ആദർശ പോരാട്ടം. പ്രഭാഷണം നിർവഹിക്കുന്നത് KC Ni'matullah Farooqi. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അഭിവന്ദ്യരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, ISLAH സഹോദര സഹോദരിമാരെ, ഈ മഹത്തായ ജാമിയ സലഫിയയുടെ മഹത്തായ സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ ഒരുപാട് കാര്യങ്ങൾ സമർത്ഥിച്ചും കൊണ്ട് നിങ്ങളെ വിഷമിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും എനിക്കൊരു വിഷയം തന്നും കൊണ്ട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജീർണതകൾക്കെതിരെ നമ്മൾ നടത്തേണ്ട ആദർശ പോരാട്ടത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസരംഗത്തായാലും ആചാരരംഗത്തും അനുഷ്ഠാന രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും വൈവാഹിക രംഗത്തും വൈജ്ഞാനിക രംഗത്തുമൊക്കെ തന്നെ ജീർണതകൾ അടിഞ്ഞുകൂടിയതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാം ജീവിക്കുന്ന വർത്തമാനകാല ലോകമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എങ്ങും അനീതിയും അക്രമവും അഴിമതിയും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. നാം ജീവിക്കുന്ന ലോകമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ 400 കോടിയിൽ പരം ജനങ്ങളുടെ ചിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവർ ജീവിക്കുന്നത് ഭിന്നമായ 150-ൽ പരം ദേശങ്ങളിലാണ്, രാഷ്ട്രങ്ങളിലാണ്. ഓരോ രാഷ്ട്രവും തൻ്റെ രാഷ്ട്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അപ്പുറത്തുള്ള രാജ്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാത്ത അവിടുത്തെ പിഞ്ചോമന മക്കളെ ബോംബെറിഞ്ഞും കൊണ്ട് കൊല്ലുന്ന സ്വാർത്ഥമതികളായിട്ട് ഓരോ രാഷ്ട്രങ്ങളും പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ രാഷ്ട്രവും പ്രവർത്തിക്കുമ്പോൾ അതിൽ തന്നെ ഓരോരോ സമുദായങ്ങൾ വേറെ വേറെ സംഘടിക്കുകയും തമ്മിലടിക്കുകയും ചെയ്യുന്ന കാഴ്ച. മലബാറുകാരന് തിരുവിതാംകൂർകാരനെയും ഞാൻ കേരളക്കാരനാണ് എന്നുള്ള നിലക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കർണാടകക്കാരനും കേരളക്കാരനും ഞങ്ങൾ കേരളക്കാരാണ്, ഇന്ത്യക്കാരാണ് എന്നുള്ള നിലക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയാണ് സഹോദരങ്ങളെ. ജാതി വ്യവസ്ഥ, കറുത്തവൻ വെളുത്തവൻ, ഉന്നത കുലജാതൻ താഴ്ന്ന ജാതിക്കാരൻ, തൊട്ടുകൂടാത്തവൻ തീണ്ടിക്കൂടാത്തവൻ, അയിത്തമുള്ളവൻ, ഈ നിലക്ക് മനുഷ്യകുലം ഓരോന്നിൻ്റെയും പേരിൽ ഭിന്നിച്ചും കൊണ്ടിരിക്കുന്ന കാഴ്ച. വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ ലോകമെമ്പാടും ഭിന്നതകൾ കൊടികുത്തി വാഴുകയാണ്. എങ്ങും സ്വാർത്ഥ താല്പര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എങ്ങും സ്വജനപക്ഷപാതമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എവിടെ നോക്കിയാലും കിടമത്സരങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തൻ്റെ സ്വന്തം മനസ്സംതൃപ്തിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമ്പോൾ അപ്പുറത്തുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്.
എൻ്റെ കാര്യം നടക്കണം, എൻ്റെ കാര്യത്തിന് ഞാൻ പ്രവർത്തിക്കുമ്പോൾ അപ്പുറത്തുള്ളവന് എന്തു സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നതിൽ നിന്നാണ് ജീർണത ആരംഭിക്കുന്നത്. എല്ലാത്തരം ജീർണതകളുടെയും കാരണം അടിസ്ഥാനപരമായി പരതി നോക്കിയാൽ സഹോദരങ്ങളെ, നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് ഈ വിഷയത്തിലാണ്. എങ്ങും നടക്കുന്നത് സ്ത്രീ പീഡനമാണ്. വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും അറിഞ്ഞും കൊണ്ടിരിക്കുന്നതും സ്ത്രീ പീഡനങ്ങളുടെ കഥയാണ്, ജീർണതയുടെ കഥമാണ്, സ്ത്രീധന മരണത്തിന്റെ കഥയാണ്, ബലാത്സംഗങ്ങളുടെ കഥയാണ്, ലൈംഗികമായ അരാജകത്വം കൊടികുത്തി വാഴുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ. എല്ലാ അധർമ്മങ്ങളും തടിച്ചു കൊഴുക്കുന്നു. അതാണ് സഹോദരങ്ങളെ, മധ്യരാജാക്കന്മാരും മയക്കുമരുന്നും മാഫിയയുമാണ് ഈ ലോകം നിയന്ത്രിച്ചും കൊണ്ടിരിക്കുന്നത്. ഡൽഹി, ബോംബെ പോലെയുള്ള നഗരങ്ങളിൽ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും തീപുക തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലക്ക് ഇവിടുത്തെ LP സ്കൂളിൽ മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിൽ വരെ മയക്കുമരുന്ന് എത്തിക്കുന്ന ലോബികൾ പ്രവർത്തിച്ചും കൊണ്ടേയിരിക്കുകയാണ്. അവർക്കൊരു പ്രശ്നമല്ല. ഇവിടെ ആര് മരിച്ചാലും വേണ്ടിയില്ല, എത്ര ആൾക്കാർ മരിച്ചു വീണാലും വേണ്ടിയില്ല, എത്ര മക്കളെ തീമായാലും വേണ്ടിയില്ല, എത്ര ഭാര്യമാര് വിധവകളായാലും വേണ്ടിയില്ല, എത്ര കുടുംബങ്ങൾ നശിച്ചാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് പണം വേണമെന്ന് ചിന്തിക്കുന്ന മദ്യരാജാക്കന്മാരും മയക്കുമരുന്ന് മാഫിയയും ഇവിടെ എന്തു സംഭവിച്ചാലും വേണ്ടിയില്ല. തൻ്റെ രാഷ്ട്രത്തിൽ നാളെ IAS-കാരനാകേണ്ട, IPS-കാരനാകേണ്ട, ഈ നാടിൻ്റെ നട്ടെല്ലാകേണ്ട, ഈ നാടിൻ്റെ ചുക്കാൻ പിടിക്കേണ്ട യുവാക്കളാണ് നശിച്ചു പോകുന്നത്. അവർ നശിച്ചാലും മരിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് വേണ്ടത് നികുതിപ്പണമാണ് അതുമായി ലഭിക്കുന്ന എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ കാണുന്നത്. സഹോദരങ്ങളെ, എല്ലാവർക്കും വേണ്ടത് റവന്യൂ വരുമാനമാണ്. ആ നിലക്ക് ഈ രാജ്യം ഒരു ഭ്രാന്താലയമായി മാറിയാലും വേണ്ടിയില്ല, ഇവിടെ എന്തു സംഭവിച്ചാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് പണമുണ്ടാക്കണമെന്ന് ചിന്തിച്ചും കൊണ്ട് യുവാക്കളെ നശിപ്പിക്കുന്ന, കൗമാരക്കാരെ നശിപ്പിക്കുന്ന മദ്യരാജാക്കന്മാരും മയക്കുമരുന്ന് മാഫിയയും തടിച്ചു കൊഴുത്തും കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തു വേണം ജീർണതയ്ക്ക് സഹോദരങ്ങളെ? മന്ത്രവാദികള് മനുഷ്യരുടെ അന്ധവിശ്വാസങ്ങളെയും വിശ്വാസ വൈകല്യങ്ങളെയും ചൂഷണം ചെയ്തും കൊണ്ട് പാവപ്പെട്ട പാമരന്മാരായ മനുഷ്യരെ മന്ത്രവാദത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നവര്, ലൈംഗികമായി ഉപയോഗപ്പെടുത്തുന്നവര്, ഇവരെയൊക്കെ കെട്ടുകെട്ടിച്ച ഒരു സംഘടന, ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൽ വീണ്ടും ഇത്തരം മന്ത്രവാദികൾ പ്രത്യക്ഷപ്പെട്ട ഒരു കാലത്തിലാണ് നമ്മൾ ജീവിച്ചും കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നടക്കുന്നത് സാമ്പത്തികമായ ചൂഷണമാണ് സഹോദരങ്ങളെ, പീഡനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെറ്റമ്മയെ വ്യഭിചരിക്കുന്ന, പെറ്റമ്മയെ ബലാത്സംഗം ചെയ്യുന്ന മക്കളുടെ ചരിത്രമാണ് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിതാവിനാൽ പീഡിപ്പിക്കപ്പെട്ട മകളുടെ ചരിത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നാൽക്കാലികളുമായി ലൈംഗിക ബന്ധം പുലർത്തുന്ന ഇരുകാലികളുടെ കഥകളാണ് നമ്മൾ വായിച്ചും കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ചീനാറുന്ന കഥകളാണ്. ഏതു രംഗമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടെയെല്ലാം ജീർണതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ മനസ്സിന്റെ നല്ല പാതികൾ അവനോട് ചോദിക്കുന്ന ചോദ്യം, ഇതിൽ നിന്നൊരു മോചനമെന്നാണ്. ഒരു നല്ല നാളിനു വേണ്ടി, നല്ല നാളേക്ക് വേണ്ടിയിട്ട് അവൻ്റെ മനസ്സിൻ്റെ നല്ല പാതികളെ തുടിക്കുകയാണ്. എന്തുണ്ട് മാർഗം എന്നാണ് അന്വേഷിക്കുന്നത്. അവിടെയാണ് സഹോദരങ്ങളെ സ്നേഹവും സാഹോദര്യവും ഐക്യവും മൈത്രിയും കളിയാടുന്ന ഒരു നാളേക്ക് വേണ്ടി, ഒരു നാളിന് വേണ്ടി കേഴുമ്പോൾ ഇത്തരമൊരു സമൂഹം, ഇത്തരമൊരു സമുദായം ലോകത്ത് പണ്ടെന്നെങ്കിലും ജീവിച്ചിരുന്നോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ആരായിരുന്നു ആ സമൂഹം സഹോദരങ്ങളെ? ഇതിനേക്കാളും വൃത്തികെട്ട മനുഷ്യന്മാർ ജീവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാണ് അതുണ്ടായത്? 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികള്, വരണ്ട മനസ്സുകളുടെ ഉടമ, ആ ഇരുട്ടിന്റെ കാലഘട്ടത്തിലെ മനുഷ്യന്മാർ ഇതിനേക്കാളും വലിയ അധർമ്മകാരികളും അക്രമകാരികളുമായിരുന്നു. ഇതിനേക്കാളും വലിയ എല്ലാത്തരം ജീർണതകളും അവരിൽ ഉണ്ടായിരുന്നു സഹോദരങ്ങളെ. 322 ഗോത്രങ്ങളായി ജീവിച്ചവര്, ഗോത്ര പാരമ്പര്യം നൂറ്റാണ്ടുകളോളം കാത്തു സൂക്ഷിച്ചവര്, കുടിപ്പകയും കുലപ്പകയും കാത്തു സൂക്ഷിച്ച മനുഷ്യന്മാർ. അത്തരം ആൾക്കാരാ 322 ഗോത്രങ്ങളും വർഗങ്ങളുമായി തിരിഞ്ഞും കൊണ്ട് വർഗീയ കലാപങ്ങളുണ്ടാക്കിയ മനുഷ്യന്മാർ. അവരെ സംബന്ധിച്ചിടത്തോളം മദ്യവും മദിരാക്ഷിയും അവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തതായിരുന്നു. ഞാൻ മരിച്ചാൽ എനിക്കിങ്ങനെ കള്ളു കിട്ടുമെന്ന് ചിന്തിച്ച കവി പാടിയത്, ഞാൻ ചത്താൽ എന്നെ മുന്തിരിവള്ളിക്ക് ചുവട്ടിൽ കുഴിച്ചു മൂടണം കേട്ടോ, ആ വേരിൽ നിന്ന് എനിക്ക് മുന്തിരിച്ചാർ ഊറ്റി കുടിക്കാമല്ലോ എന്ന് പാട്ടുപാടി ചത്തുപോയ കവി ജീവിച്ച ഒരു കാലഘട്ടം. സമ്പുഷ്ടമായ അറബി ഭാഷ സംസാരിക്കുന്ന ഒരു കാലം, അറബി ഭാഷയിൽ കിടയേറ്റ കാവ്യങ്ങൾ രചിച്ചിരുന്ന ഒരു കാലഘട്ടം, മദ്യത്തെയും മദിരാക്ഷിയെയും യുദ്ധപരാക്രമത്തെയും വർണ്ണിച്ചും കൊണ്ട് പാട്ടുപാടിയിരുന്ന ഒരു കാലം. പെൺകുഞ്ഞ് ജനിച്ചു പോയാൽ യുദ്ധം ചെയ്യാൻ കഴിയാത്ത, കച്ചവടം ചെയ്യാൻ കഴിയാത്ത, കൊള്ള നടത്താൻ കഴിയാത്ത ഈ പെൺകുഞ്ഞെനിക്ക് അപമാനമാണ് എന്ന് ചിന്തിച്ചും കൊണ്ട് അറേബ്യൻ മണൽക്കാട്ടിൽ കുഴിവെട്ടി തന്റെ പിഞ്ചോമന പൈതലിനതിലേക്ക് വലിച്ചെറിഞ്ഞ് തന്റെ മുഖത്ത് നോക്കി പൊട്ടി പൊട്ടി കരയുന്ന പിഞ്ചോമന പൈതലിന്റെ മുഖത്തേക്ക് മണ്ണ് വാരിയെറിയാൻ മടി കാണിക്കാത്ത ദുഷ്ടന്മാർ ജീവിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബ് സഹോദരങ്ങളെ, അടിമ സമ്പ്രദായമുണ്ടായിരുന്നു. അടിമകളോട് വളരെ മോശമായി പെരുമാറിയെന്നവര് കമ്പോളങ്ങളിൽ മനുഷ്യനെ വാങ്ങുകയും വിൽക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം, നാൽക്കാലികളോട് പെരുമാറുന്നതിനേക്കാളും മനുഷ്യരോട് മോശമായി പെരുമാറിയിരുന്ന ഒരു കാലഘട്ടം, കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സ്വതന്ത്രരായ മനുഷ്യന്മാരെ പിടിച്ചുകൊണ്ടുപോയി ചങ്ങലയിൽ ബന്ധിച്ച് അടിമക്കമ്പോളങ്ങളിൽ കൊണ്ടുപോയി വിറ്റ് കാശാക്കിയിരുന്ന ഒരു കാലഘട്ടം. ഇതിനേക്കാളും വലിയ ജീർണത എന്താ ഉള്ളത്? ഇതിനേക്കാളും വലിയ അധർമ്മം എന്താണ് ഉണ്ടായത്? അവർക്ക് മാറ്റമുണ്ടായോ എന്നാണ് ചോദ്യം സഹോദരങ്ങളെ. മാറ്റമുണ്ടായി. മാത്രമല്ല, വ്യഭിചാരം സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് അടയാളം വെക്കുന്ന പെണ്ണുങ്ങള്, മുറ്റത്ത് കൊടികുത്തിയിട്ട് യുവാക്കളെ ആകർഷിച്ചിരുന്ന വേശ്യകള്, അവരുമായി യഥേഷ്ടം യുവാക്കള് ബന്ധപ്പെടുകയും ഗർഭിണിയാവുകയും പ്രസവിച്ചതിന് ശേഷം കുട്ടിയുടെ മുഖച്ഛായ നോക്കിയിട്ട് തന്റെ പിയാപ്പിളിനെ തെരഞ്ഞെടുക്കുകയും ചെയ്ത ഒരു കാലഘട്ടം ഉപ്പമാര് മരിച്ചതിന് ശേഷം ഉപ്പമാരുടെ ഭാര്യമാരെ വിഹിതം വെച്ച് അനന്തരമായി എടുത്തിട്ട് എളാമ്മമാരും മൂത്തമ്മമാരുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുന്ന ഒരു കാലം. ഇന്നിപ്പോ പരസ്യ ചുംബനമാണ്, ചുംബന സമരം. നാളെ പരസ്യമായ ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് ഉണ്ടാകാൻ പോകുന്നത്. നാൽക്കാലികൾ പോലും നാണിക്കുന്ന തരത്തിൽ നടുറോട്ടിൽ വ്യഭിചരിക്കുന്ന കാഴ്ചയാണ്. ഈ പോക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് കാണുവാൻ സാധിക്കുക യാതൊരു സംശയവുമില്ല സഹോദരങ്ങളെ. എന്നാൽ പലിശ അത് ജീവിതത്തിന്റെ ഭാഗമായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളെ സംബന്ധിച്ചിടത്തോളം. പലിശ വാങ്ങുന്നവൻ തടിച്ച് കൊഴുത്ത് ആഡംബര ജീവിതം നയിക്കുമ്പോൾ കൊടുക്കുന്നവന് കൊടുക്കാൻ കഴിയാതെ അവൻ ഗതികെട്ട് സഹോദരങ്ങളെ തവർന്ന് അവശരായി തെരുവിലേക്ക് തള്ളപ്പെടുകയാണ്. ആ പലിശയും അവരുടെ ഭാഗമായിരുന്നു. മതപരമായിട്ടെടുത്ത് ചിന്തിച്ചാലോ 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ മതപരമായ അവസ്ഥ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ സൃഷ്ടാവായ ദൈവത്തിലേക്ക് നേർക്കുനേരെ ചെല്ലുവാനോ നേർക്കുനേരെ ആരാധന നടത്തുവാനോ നേർക്കുനേരെ നേർച്ചയാക്കുവാനോ പറ്റാത്ത വിധം ദൈവം തമ്പുരാൻ അങ്ങ് മേലെയാണ്. അതുകൊണ്ട് അവനിലേക്ക് അടുക്കുവാൻ വേണ്ടിയിട്ട് മധ്യവർത്തികൾ വേണം, ഇടയാളന്മാർ വേണം എന്ന് ചിന്തിച്ചും കൊണ്ട് ലാത്തയുടെയും ഉസയുടെയും കല്ലുകൾ കൊത്തിയുണ്ടാക്കി അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നവരും അവിടെ നേർച്ചയാക്കുന്നവരും അവിടെ ബലിയെറുക്കുന്നവരുമായിരുന്നു അക്കാലത്ത് ജീവിച്ച മുശിരിക്കുകളായ മനുഷ്യന്മാർ. എല്ലാത്തരം അധർമ്മങ്ങളും അക്രമങ്ങളും നടമാടിയിരുന്ന ഒരു കാലമായിരുന്നു സഹോദരങ്ങളെ. അവർക്ക് മാറ്റമുണ്ടായി. എങ്ങനെ മാറ്റമുണ്ടായി? ആര് മാറ്റമുണ്ടാക്കി? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റമുണ്ടാക്കി. ഈ ജീർണതകളെ മാറ്റിമറിച്ചു. എങ്ങനെ? ആദർശ സമരത്തിലൂടെ, ധീരമായ ആദർശ പോരാട്ടത്തിലൂടെ. അവസാനം അവരെങ്ങനെയായി മാറി? നിങ്ങളെപ്പോ ചത്താലും നരകക്കുണ്ടിലേക്ക് മറിഞ്ഞു വീഴുന്നവരാണ് നിങ്ങൾ എന്ന് അള്ളാഹു തആല ഒരു കാലത്ത് പറഞ്ഞ അതേ ആൾക്കാർ നോക്കി റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ് എന്നീ 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളെ നോക്കിയിട്ട് അള്ളാഹു തആല സർട്ടിഫിക്കറ്റ് കൊടുത്തു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മുന്തിയ സമൂഹം, സമുദായം നിങ്ങളാണ് എന്ന് റബ്ബ് തന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു. സഹോദരങ്ങളെ, എന്താ? നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന മുവഹ്ഹിദീങ്ങളാണ് നിങ്ങൾ. എന്നിട്ടോ ഈ ആദർശ പോരാട്ടം ആരാണ് നിർവഹിച്ചത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം തൗഹീദുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ സഹോദരങ്ങളെ എന്താണ് സംഭവിച്ചത്? വർഗീയവാദികളായിരുന്ന തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത അയിത്തമുള്ള മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയാത്ത അടിമകൾ, ഉടമകൾ, മുതലാളിമാര്, തൊഴിലാളിമാർ, ഈ രൂപത്തിൽ മനുഷ്യന്മാരെ തരംതിരിച്ചവർക്ക് മുമ്പിൽ വന്നുകൊണ്ട് യാ അയ്യുഹന്നാസ് എന്നുള്ള വിളിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത്. ഹിന്ദു എന്നല്ല വിളിച്ചത്, മുസ്ലിം എന്നല്ല വിളിച്ചത്, ജൂതൻ എന്നല്ല വിളിച്ചത് സഹോദരങ്ങളെ, ബുദ്ധൻ എന്നല്ല വിളിച്ചത്, കറുത്തവൻ എന്നല്ല വിളിച്ചത്, വെളുത്തവനെന്നല്ല വിളിച്ചത്, അടിമ എന്നല്ല, ഉടമ എന്നല്ല, യാ ജനങ്ങളെ, ഇത് തീവ്രവാദം തടിച്ചു കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭീകരവാദി എന്നുള്ള ചിത്രം മനുഷ്യ മനസ്സിലേക്ക് വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മെല്ലെ മെല്ലെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസൽമാന്റെ താടി, മുസൽമാന്റെ നമസ്കാര തഴമ്പിനെ സംശയത്തോടുകൂടി നോക്കുന്ന ഒരു കാലഘട്ടം സഹോദരങ്ങളെ, അതിനെയെല്ലാം അല്ലാഹു തആലയുടെ ദിവ്യ സന്ദേശത്തിലൂടെ മാറ്റിയെടുത്തു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്നുള്ള മഹത്തായ ദിവ്യ സന്ദേശം കേട്ടവർ അമ്പരന്ന് പോയി. അവരെ ചിന്തിപ്പിച്ചു, ജനങ്ങളെ, നിങ്ങളെ ഞാൻ പടച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ ഞാൻ ഗോത്രങ്ങളും വർഗങ്ങളുമാക്കിയത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ദൈവത്തെ സൂക്ഷിച്ചു, ധ്യാനിച്ചു, വണങ്ങി ജീവിക്കുന്നത്? അവനാണ് ദൈവത്തിങ്കിലേക്ക് അടുത്തവൻ. അവൻ അറബിയാണെങ്കിൽ അറബി, അനറബിയാണെങ്കിൽ അനറബി, ആണാണെങ്കിൽ ആണ്, പെണ്ണാണെങ്കിൽ പെണ്ണ്, മുതലാളിയാണെങ്കിൽ മുതലാളി, തൊഴിലാളിയാണെങ്കിൽ തൊഴിലാളി. ഉച്ചനീചത്വങ്ങളില്ല, വേർപിരിവില്ല ദീനുൽ ഇസ്ലാമിൽ. അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാ നരകക്കുണ്ടിലും തെന്നിമാറി രക്ഷപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗപ്പൂങ്കാവനത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. ആ വിജയത്തിന് വേണ്ടി പാടുപെട്ട് പണിയെടുക്കേണ്ട ലോകമാണ് ദുന്യവിയായ ലോകമെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു സഹോദരങ്ങളെ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ മതാഉൽ ഗുറൂറാണ്, വഞ്ചനയുടെ വിഭവങ്ങളാണ്. അതുകൊണ്ട് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം മനുഷ്യരെ, ഒരു ദിവസത്തെ നിങ്ങൾ പേടിക്കണം സഹോദരങ്ങളെ. തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്നേ ദിവസം അല്ലാഹുവിലേക്ക് മടക്കപ്പെടും. അവിടെ ചോദ്യമുണ്ട്, ഉത്തരം കൊടുക്കണം. അവിടെ മീസാനുണ്ട്, തുലാസുണ്ട്, തൂക്കം നോക്കും. അവിടെ സിറാത്ത് പാലമുണ്ട്, അത് കടന്നു വേണം അക്കരയെത്താൻ. ഇത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ സഹോദരങ്ങളെ, വർണ്ണവെറി മാറി. ദൈവങ്ങളില്ല, 33 കോടി ദൈവങ്ങളില്ല, കറുത്തവന്റെ ദൈവമില്ല, വെളുത്തവന്റെ ദൈവമില്ല. വർണ്ണവെറി വർഗവെറി മാറി. മാത്രമല്ല, ബിലാലിനെ എൻ്റെ സഹോദരനായി കാണാൻ സാധിക്കുന്ന ഒരുപാട് സവർണരായ ഖുറൈശികളുണ്ടായി, ഒരുപാട് സവർണരായ അൻസാരികളുണ്ടായി. ബിലാലിന് ബാങ്ക് കൊടുക്കുന്ന മഹത്തായ ഉദ്യോഗം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തപ്പോൾ ഒരു സവർണനായ സ്വഹാബി പറയുകയാണ്, എൻ്റെ ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഈ കാക്കക്കറുപ്പുള്ള അടിമക്ക് ഇത്ര വലിയ ഉദ്യോഗം കൊടുത്തത്. എൻ്റെ ഉപ്പയെങ്ങാനുമുള്ള കാലത്താണെങ്കിൽ ചങ്ക് പൊട്ടി മരിച്ചു പോകുമായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ സഹോദരനായി കാണുവാൻ അവർക്ക് സാധിച്ചു. അന്യനാട്ടിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി കെട്ടും കെട്ടി സകലതും വലിച്ചെറിഞ്ഞും കൊണ്ട് ഫക്കീറന്മാരായി മദീനയിലേക്ക് പലായനം ചെയ്ത ആ മുഹാജിറുകളെ സഹോദരങ്ങളാക്കി സ്വീകരിക്കുവാനും ഭൂമി പകുത്തു കൊടുക്കുവാനും കച്ചവടത്തിൽ പങ്കാളികളാക്കുവാനും സഹോദരികളെ കെട്ടിച്ചു കൊടുക്കുവാനുമുള്ള ഈ വിശാല മനസ്സ് അൻസാറുകൾക്കുണ്ടായി. വിശ്വാസികൾ ഏകോദര സഹോദരങ്ങളാണ് എന്ന സത്യമാണ് സഹോദരങ്ങളെ. ഒരു നൂറ്റാണ്ട് കാലം സന്ധിയില്ലാ സമരം നടത്തിയ, യുദ്ധം ചെയ്ത ഔസ് ഖസ്റജ് ഗോത്രത്തിന്റെ മനസ്സിൽ നിന്ന് പ്രതികാരത്തിന്റെ കുലപ്പകയും കുടിപ്പകയും മാറ്റപ്പെട്ടു. അവർ ഏകോദര സഹോദരങ്ങളായി. എന്താ കാരണം? ഇന്നാ മിൻ ദക്കരിൻ വ ഉൻസാ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ. എന്താണ് ആ സന്ദേശങ്ങൾ? ആ സന്ദേശവുമായിട്ടാണ് KERALA NADVATHUL MUJAHIDEEN രംഗത്ത് വന്നത്. ആ ആദർശ പോരാട്ടവുമായിട്ടാണ് ഇത്രയും കാലം നമ്മൾ മുന്നോട്ട് പോയത്. സഹോദരങ്ങളെ, അതിൻ്റെ വിജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൂതാട്ടക്കാരോട്, മദ്യപാനികളോട്, മദ്യലോബികളോട് വിളിച്ചും കൊണ്ട് പറയുകയാണ്, ഇതാ നിങ്ങൾ ഈ രാജ്യം നശിപ്പിക്കുകയാണ്, ഇവിടുത്തെ യുവാക്കളെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ സബീൽ അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാത്ത്. ഇതാ ശകുത്താൻ മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും കണക്ക് നോട്ടത്തിലൂടെയും നിങ്ങളെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ മാർഗത്തിൽ നിന്ന് തടയുവാനാണ്, നമസ്കാരത്തിന് തടയാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, ദുഷിച്ച പരിപാടിയിൽ നിന്ന് നിങ്ങൾ വിരമിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഇൻതഹൈന ഇൻതഹൈന എന്ന് പറയുന്ന മനസ്സിൽ ചികിത്സിച്ചപ്പോഴുണ്ടായ മാറ്റം, അതാണ് ആദർശ പോരാട്ടം ജീർണതകത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. സഹോദരങ്ങളെ, അങ്ങനെ വന്നപ്പോൾ എങ്ങും ശാന്തിയും സമാധാനവും മൈത്രിയും ഐക്യവും കളിയാടുന്ന ഒരു നാളുണ്ടായി. അതിൻ്റെ പ്രത്യേകത എന്താ സഹോദരങ്ങളെ? സൻആയിൽ നിന്ന്, യമനിലെ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കൂടെ ആട്ടിൻകുട്ടികളുണ്ടെങ്കിൽ ചെന്നായെ പേടിക്കുക, പിന്നെ അള്ളാഹുവിനെ അല്ലാതെ ആരെയും പേടിക്കാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു കാലമാണ് ഉണ്ടായത്. പാതിരാ സമയത്ത് കൊള്ള നടത്തിയിരുന്ന ഉമറുൽ ഫാറൂഖിന് രാത്രി ഉറക്കമില്ലാതെയായി. തൻ്റെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവരുണ്ടോ എന്നുള്ള ബേജാറാണ് സഹോദരങ്ങളെ ഉണ്ടായത്. ആ നിലക്ക് ഒരു വമ്പിച്ച മാറ്റമുണ്ടായപ്പോഴാണ് കുൻതും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞത്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്, അങ്ങനെ ജീവിച്ച് മരിച്ചു പോകൂ എന്നല്ല പറഞ്ഞത്. വൽതക്കും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്നൊരു സംഘമുണ്ടാകട്ടെ, ഇനി പ്രവാചകന്മാർ വരികയില്ല. ആ സംഘമാണ് നമ്മൾ സഹോദരങ്ങളെ. ഇസ്ലാമിൻ്റെ കരകളഞ്ഞ രൂപം ജനമനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പരിപാടി ഏറ്റെടുത്ത ഒരു ആദർശ പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. നമുക്ക് ഏതു ജീർണത കണ്ടാലും അതിനെ ആദർശം കൊണ്ട് നേരിടാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പണിയെടുക്കേണ്ടത് മനസ്സിലാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനവിഭാഗത്തിന്റെ നിലവിലുള്ള അവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരൂല, മാനസികാവസ്ഥ മാറാതെ, മനസ്സു മാറാതെ അവസ്ഥ മാറുകയില്ല എന്ന അള്ളാഹുവിൻ്റെ ആ വചനം മുറുകെ പിടിച്ചും കൊണ്ട് പ്രബോധനത്തിന്റെ വഴിയിൽ എവിടെ ജീർണത കണ്ടാലും ഒരു സന്ധിയുമില്ലാതെ ആദർശം കൊണ്ട് പടവെട്ടി അതിനെ നമുക്ക് നന്നാക്കിയെടുക്കണം, മാറ്റിയെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.